നമസ്കാരം, മൗനവാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ്. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ചിലർക്കിത് ജീവിതം പുതിയ വഴിയിലേക്ക് തിരിയുന്ന വർഷമാണ്. ചിലർക്കിത് പഴയ കർമ്മങ്ങൾ തീർക്കുന്ന സമയം. ജോലി, ധനം, വിവാഹം, ആരോഗ്യം, ആത്മീയത എന്നിവയെല്ലാം ഈ വർഷം നിങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നോക്കാം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിലും ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ നക്ഷത്രം അശ്വതി. രണ്ടായിരത്തി ഇരുപത്തിയാറ് അശ്വതി നക്ഷത്രക്കാർക്ക് ജീവിതം പുതിയ വഴിയിലേക്ക് തിരിയുന്ന വർഷമാണ്. നീണ്ട നാളായി ഉള്ളിലുണ്ടായിരുന്ന അസംതൃപ്തിക്ക് ഈ വർഷം മാറ്റമുണ്ടാകും. ഭയപ്പെട്ടു നിൽക്കാതെ ഉറച്ച തീരുമാനമെടുക്കാൻ ഈ വർഷം നിങ്ങൾ നിർബന്ധിതരാകും. ജോലികാര്യങ്ങളിൽ വലിയ മാറ്റം സംഭവിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ചിലർക്ക് ജോലി മാറേണ്ടി വരും. ചിലർക്ക് പുതിയ ഉത്തരവാദിത്തങ്ങൾ വരാൻ ഇടയാകും. സ്വന്തമായി എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായ വർഷമാണ് ഈ വർഷം. വിദേശയാത്ര, പരിശീലനങ്ങൾ, പുതിയ ജോലി എന്നിവക്കും സാധ്യത കാണുന്നു.
ഇവർക്ക് ഈ വർഷം വരുമാനമുണ്ടാകുമെങ്കിലും അതിനൊപ്പം അപ്രതീക്ഷിത ചിലവുകളുമുണ്ടാകാൻ സാധ്യതയുണ്ട്.
പണം കൈവശം നിൽക്കാൻ വളരെ ശ്രദ്ധിക്കേണ്ട വർഷം കൂടെയാണ് ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അവിവാഹിതർക്ക് വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ആലോചനകൾ വരും. ബന്ധങ്ങളിൽ തുറന്ന സംഭാഷണം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായമാകും. ആരോഗ്യകാര്യത്തിൽ അത്യാവശ്യം ശ്രദ്ധ പാലിക്കേണ്ട വർഷമാണ്. തലവേദന, ഉറക്കക്കുറവ്, മെന്റൽ സ്ട്രെസ് എന്നിവയെല്ലാം ഉണ്ടാകാൻ സാധ്യത. ജീവിതക്രമം ശരിയാക്കേണ്ട വർഷം കൂടിയാണിത്. സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്.
അടുത്ത നക്ഷത്രം ഭരണി.
ഇവർക്ക് മുൻപ് ചെയ്ത കർമ്മങ്ങളുടെ ഫലങ്ങൾ ലഭിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. പഴയ കാര്യങ്ങൾ പലതും വീണ്ടും ജീവിതത്തിലേക്ക് വരും. ക്ഷമയും മാനസിക ശക്തിയും ഈ വർഷം നിങ്ങളെ മുന്നോട്ട് നയിക്കും. ഈ വർഷം ഇവർക്ക് ജോലിയിൽ സ്ഥിരത ഉണ്ടാകും. പക്ഷേ ജോലി ഭാരം കൂടും. അധികാരികളുമായി വാക്കുതർക്കം ഒഴിവാക്കണം. നിശബ്ദമായി ജോലി ചെയ്താൽ വർഷാവസാനം അംഗീകാരം ലഭിക്കും. വാക്കുകളും പ്രവർത്തികളും വളരെ സൂക്ഷിക്കുക. മുൻകോപം വളരെ നിയന്ത്രിക്കുക.
ഇവർക്ക് ഈ വർഷം വരുമാനമുണ്ടാകുമെങ്കിലും ചിലവ് നിയന്ത്രിക്കണം. കടം കൊടുക്കലും വലിയ നിക്ഷേപങ്ങളും ഈ വർഷം ഒഴിവാക്കുന്നതാകും നല്ലത്.
ബന്ധങ്ങളിൽ ചില വൈകാരിക ഉയർച്ചകൾക്കും താഴ്ചകൾക്കും സാധ്യത. പഴയ തെറ്റിദ്ധാരണകൾ മാറാൻ അവസരങ്ങളുണ്ടാകും. വാക്കുകൾ സൂക്ഷിക്കുന്നത് ബന്ധങ്ങളുടെ നിലനിൽപ്പിന് ഉത്തമമാകും. ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധ വേണ്ട വർഷമാണ്. അമിത സമ്മർദ്ദം ആരോഗ്യത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും സാധ്യത. ശനിദേവനെ പ്രാർത്ഥിക്കുന്നതും ഹനുമാൻ ഭക്തിയും ഭരണി നക്ഷത്രക്കാരെ ഈ വർഷം തുണയ്ക്കും.
അടുത്ത നക്ഷത്രം കാർത്തിക.
രണ്ടായിരത്തി ഇരുപത്തിയാറ് കാർത്തിക നക്ഷത്രക്കാർക്ക് ഉയർച്ചയുടെ വർഷമാണ്. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ തിരിച്ചറിയുകയും അംഗീകരിക്കുകയും ചെയ്യും. സമൂഹത്തിൽ നിങ്ങളുടെ സ്ഥാനം മാറുകയും ചെയ്യുന്ന വർഷമാണിത്. സ്ഥാനക്കയറ്റം, തീരുമാനാധികാരം, നേതൃത്വ ചുമതലകൾ എന്നിവ ഈ വർഷം ലഭിക്കാൻ സാധ്യതയുണ്ട്. സർക്കാർ, വിദ്യാഭ്യാസ, മാനേജ്മെന്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രത്യേകമായ പുരോഗതി അനുഭവപ്പെടും. വരുമാനത്തിൽ സ്ഥിരതയും വളർച്ചയുമുണ്ടാകും. ഭൂമി, വീട്, സ്വർണം പോലുള്ള ദീർഘകാല നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ചത് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹ സംബന്ധമായ അനുകൂല യോഗങ്ങൾ കാണുന്നു. ദാമ്പത്യത്തിൽ ഞാനാണ് ശരി എന്ന മനോഭാവം ഒഴിവാക്കിയാൽ പരസ്പര ബഹുമാനത്തോടെ ബന്ധം കൂടുതൽ ദൃഢമാകും.
അമിത ജോലിഭാരം മാനസിക സമ്മർദ്ദത്തിന് കാരണമാകാം. ആവശ്യമായ വിശ്രമം മറക്കരുത്.
സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിയാറ് മുഴുവൻ കാർത്തിക നക്ഷത്രക്കാർക്ക് സംരക്ഷണമായിരിക്കും. പ്രിയപ്പെട്ടവരെ, നക്ഷത്രങ്ങൾ വഴി കാണിച്ചാലും ജീവിതം നിർമ്മിക്കുന്നത് നിങ്ങളുടെ ശ്രമങ്ങളാണ്. ഇവിടെ പറയുന്ന ഫലങ്ങൾ പൊതുവായി ഓരോ നക്ഷത്രത്തെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഓരോരുത്തരുടെയും ജനന സമയം, രാശി, ദശകൾ വ്യത്യസ്തമായതിനാൽ ഫലങ്ങളിൽ മാറ്റങ്ങളുണ്ടാകാം. എന്നിരുന്നാലും ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു പൊതുവായ ദിശ മാത്രമാണ്. നിങ്ങളുടെ നക്ഷത്രം നിങ്ങളെ പരീക്ഷിച്ചാലും വഴിതെറ്റിക്കില്ല. വിശ്വാസത്തോടെയും ക്ഷമയോടെയും മുന്നോട്ട് നീങ്ങൂ. ദൈവാനുഗ്രഹം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങളുടെ നക്ഷത്രം കമന്റ് ചെയ്യൂ.
ജ്യോതിഷപരമായ അറിവുകൾക്കും സംശയങ്ങൾക്കും ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യൂ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ അടുത്ത നക്ഷത്രങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.